അങ്ങനെ ആ തടഞ്ഞിടുകയാണ്. ഇവിടെ സമരത്തിലുണ്ടായിരുന്ന പ്രവർത്തകരെ അങ്ങനെ തടഞ്ഞ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം തന്നെ വാഹനത്തിന് മുൻവശത്ത് പല പ്രവർത്തകരും കിടന്ന് പ്രതിഷേധിക്കുന്ന അടക്കമുള്ള സാഹചര്യങ്ങൾ രൂപപ്പെടുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വാഹനത്തിന് മുൻവശത്ത് കിടന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരെ അവിടെ നിന്നും പൂർണ്ണമായും വലിച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അതേസമയം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ പോലീസുകാർക്ക് കൃത്യമായി നിർദ്ദേശം നൽകുന്നത് നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. അതായത് അത്തരം നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശവും കൂടി ഡിവൈഎസ്പിയുടെ ഭാഗത്തു നിന്നടക്കം വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ നിലയ്ക്ക് പ്രതിഷേധ സമരം നടത്തിയ പ്രതിഷേധ പ്രതിഷേധം നടത്തിയിട്ടുള്ള യു ഡി വൈ എഫ് പ്രവർത്തകർ ഇപ്പോൾ പോലീസിനെതിരെ പോലും മുദ്രാവാക്യം വിളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും സംസാരിച്ച ശേഷം നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരോട് മുന്നോട്ട് നീങ്ങണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ആ തൊട്ടടുത്ത് തന്നെയാണ് ആ നിലമ്പൂർ പോലീസ് സ്റ്റേഷനുള്ള പോലീസ് സ്റ്റേഷനിലേക്ക്
മാർച്ച് നടത്തുകയാണ്, സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുക മാർച്ച് നടത്തുകയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചാണ്. തീർച്ചയായിട്ടും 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 അങ്ങനെ അങ്ങനെ ഒരു അറസ്റ്റ് കൊണ്ട് അവസാനിപ്പിക്കാവുന്ന ഈ സമരം അല്ല. ഞങ്ങൾ ഏഹ്
ആ പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് യു ഡി വൈ എഫ് കടക്കുന്നു എന്നുള്ളതാണ്. ആ നിലയ്ക്ക് തന്നെയുള്ള പ്രതിഷേധത്തിലേക്ക്
മാന്യമായ ആവശ്യത്തിന് വേണ്ടിയ സമരം.
പോലീസ് സ്റ്റേഷനിലേക്ക്, നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് യു ഡി വൈ എഫിന്റെ സമരം മാറുകയാണ്. ഇതുവരെ ആ ദേശ സംസ്ഥാന പാതയിൽ നിലമ്പൂർ നഗരത്തിലായിരുന്നു യു ഡി വൈ എഫിന്റെ പ്രതിഷേധമെങ്കിൽ ആ പ്രതിഷേധം അല്പം കൂടി ദൂരം പിന്നിട്ട് ഏതാണ്ട് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള നിലമ്പൂരിലെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് സമരം മാറുന്ന സാഹചര്യമാണുള്ളത്. ഇതിനോടകം തന്നെ യു ഡി വൈ എഫ് പ്രവർത്തകർ ഒന്നടങ്കം ഈ ഒരു പോലീസ് വാനിന് മുന്നിലേക്ക് അണിനിരക്കുകയും ഇവിടെ നിന്ന് ഒരാളെ പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാട് കൂടി സ്വീകരിക്കുകയും ചെയ്തു. അത് നേതാക്കൾ ഇടപെട്ട് റോഡ് ഉപരോധം എന്നതിനപ്പുറത്തേക്ക് ആ പോലീസ് സ്റ്റേഷൻ മാർച്ചിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം, ഇത് അങ്ങനെ അവസാനിക്കുന്ന സമരമല്ല എന്നുള്ളതാണ് അല്പം മുൻപ് പോലും ജ്യോതികുമാർ ചാമക്കാല ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയത്. ആ നിലയ്ക്ക് ആ നിലവിൽ സംഭവിച്ചിരിക്കുന്ന സംഭവ വികാസങ്ങളെ രാഷ്ട്രീയമായി തന്നെ ഇതിനോടകം യു ഡി എഫ് സ്വീകരിക്കുന്നു, അത് കൈക്കൊള്ളുന്നു. ആ നിലയ്ക്ക് പ്രതിഷേധ പരിപാടികളിലെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ള സാഹചര്യം കൂടിയാണ് രൂപപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ആ ബസ്സിനകത്തെ ആ ദൃശ്യങ്ങൾ കൂടി കാണാൻ സാധിക്കും. ഡ്രൈവർ സീറ്റിന് തൊട്ട് മുൻപിലേക്ക് ഡ്രൈവർ സീറ്റിന് തൊട്ട് മുൻപിലേക്ക് കൂടി ആ പ്രവർത്തകർ എത്തിയിരിക്കുന്നു. വളയം തിരിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന് കഴിയാത്ത സാഹചര്യത്തിൽ അവിടേക്ക് പ്രതിഷേധക്കാർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ ഈ സമരത്തിന്റെ സ്വഭാവം പൂർണ്ണമായി
നിങ്ങൾ കസ്റ്റഡിയിലെടുത്ത ഒരു മിനിറ്റ് കേൾക്കൂ. നിങ്ങൾ കസ്റ്റഡിയിൽ നിങ്ങൾ കസ്റ്റഡിയിലെടുത്ത് കുഴഞ്ഞു വീണ ഓട്ടോയിൽ കൊണ്ടുവന്നോ? എന്താ വളരെ വിടണോ? പോലീസ് കസ്റ്റഡിയിലെടുത്തു ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണപ്പോ ഓട്ടോയിൽ കൊണ്ടുവന്നോ? പറയുന്നത് എന്താ വളരെ വിടണോ?
ആർ റോഷിപാലിലേക്ക് കൂടി പോവുകയാണ്. റോഷിപാൽ, വലിയ പ്രതിഷേധം തന്നെയാണ്. ഇതിനിടയിൽ ഒരു പ്രവർത്തകൻ കുഴഞ്ഞു വീണിട്ടുണ്ട് അവിടെ എന്ന് മനസ്സിലാക്കുന്നു. ഈ പ്രതിഷേധം ഏത് രീതിയിൽ തന്നെയാണ് ഇനിയിപ്പോ വളരെ ശക്തമായ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന് ജ്യോതികുമാർ ചാമക്കാല അടക്കം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടല്ലേ? ശക്തമായ പ്രതിഷേധം തന്നെയാണ് അവിടെ തുടരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം നടക്കുന്നത്. അർജുൻ കല്യാട് തുടരുന്നുണ്ട്. അർജുൻ, പ്രതിഷേധം ശക്തമായി തന്നെയാണ് പോകുന്നത്. ഇതിനിടയിൽ ഒരു പ്രവർത്തകൻ അവിടെ കുഴഞ്ഞു വീണിട്ടുണ്ട്. അദ്ദേഹത്തിന് അവിടെ നിന്ന് മാറ്റുകയാണെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പ്രതിഷേധം തുടരാൻ തന്നെയാണ് യു ഡി എഫിന്റെ യു ഡി വൈ എഫിന്റെ നീക്കം. ഒപ്പം ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പ്രതിഷേധം പോലീസ് സ്റ്റേഷനിലേക്ക് അടക്കം മാർച്ച് നടത്തി പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് നീക്കം, അല്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, അതായത് പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് യു ഡി എഫ് പ്രവർത്തകൻ, യു ഡി വൈ എഫിന്റെ പ്രവർത്തകനായിട്ടുള്ള ഒരു യുവാവ് കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം പോലീസും അതുപോലെ തന്നെ പ്രവർത്തകരും ഇപ്പോൾ ഈ ചെറുപ്പക്കാരനെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. നേരത്തെ പോലീസ് ഒരു ഓട്ടോയിൽ ഈ പറയുന്ന പ്രവർത്തകൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. പോലീസ് ഈ വാഹനത്തിനകത്ത് വെച്ച് ഈ ചെറുപ്പക്കാരനെ മൃഗീയമായി മർദ്ദിച്ചു. അതിന്റെ ഭാഗമായാണ് ഈ ചെറുപ്പക്കാരന് ബോധം നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒരാളെ ഏതെങ്കിലും ഒരു വാഹനത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഇത് കൊണ്ടുപോകാൻ വേണ്ടി അനുവദിക്കില്ല. പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, കൃത്യമായ രീതിയിൽ തന്നെ അതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കണം എന്നുള്ളതാണ് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. തുടർച്ചയായ രീതിയിലുള്ള വന്യമൃഗ ആക്രമണം ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ പല മേഖലയിലും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിലുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിൽ തന്നെയാണ് യു ഡി എഫ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ്രതിഷേധത്തിന് ഇപ്പോൾ നേതൃത്വം.